എഴുതാതെ കഥകൾ എഴുതാതെ വിട്ട ആ കാലം അന്നൊരു തരം ഊർജ്ജസംഭരണമായിരുന്നു എന്നെനിക്ക് പിന്നീട് മനസ്സിലായി. Chandramathi ആയി കഴിഞ്ഞപ്പോൾ അന്ന് എഴുതാതെ വിട്ട കഥകളെല്ലാം കൂടെയാണ് ഡാം തുറന്നു വിടുന്നത് പോലെ കുത്തൊഴുക്കായിട്ട് എന്നിലേക്ക് വന്നതും Chandramathi രണ്ട് കൈ കൊണ്ട് എഴുതാൻ തുടങ്ങിയതും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ആ ഒരു കുത്തൊഴുക്ക് നിലച്ചു. ഇപ്പോൾ തോന്നിയാൽ മാത്രമേ എഴുതാറുമുള്ളൂ. അപ്പം ഇങ്ങനെ കഥയുടെ ബാക്ക്ഗ്രൗണ്ട്, മാറുന്ന കഥ, മാറുന്ന എഴുത്തുകാർ, മാറുന്ന വായനക്കാർ, ഇതൊക്കെ നമ്മെ ഒരുപാട് സ്വാധീനിക്കും. ജെയിംസ് ജോയ്സ് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ എഴുത്ത് മടുപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ജീവിതം നമ്മെ എഴുതാൻ സമ്മതിക്കാതിരിക്കുമ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. ഒന്ന് എക്സൈൽ, നാട് വിടുക. എനിക്കിപ്പോൾ കേരളം വിട്ട് പോകാനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് അത് ഞാൻ ചെയ്തില്ല. അടുത്തത് സൈലൻസ്. അതാണ് ഞാൻ പതിമൂന്ന് വർഷം പതിനെട്ട് പതിമൂന്ന് പതിനെട്ട് വർഷം മിണ്ടാതിരുന്നത്, സൈലൻസ്. മൂന്നാമത്തേത് കണ്ണിങ്, കൗശലം. ആ കൗശലമാണ് ഞാൻ ചന്ദ്രമതിയിലൂടെ തിരിച്ചു വന്നത്. അതിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താം, ഒരേ ഒരു കാര്യം കൂടി. അതായത് ഈ ചന്ദ്രമതിയുടെ കഥകളെയൊക്കെ ബാണങ്ങൾ കൊണ്ട് എയ്ത് വീഴ്ത്തിയിരുന്ന കൃഷ്ണൻ നായർ, സോറി, ചന്ദ്രികയുടെ കഥകളെയൊക്കെ ബുള്ളറ്റ് കൊണ്ട് വെടിവെച്ച് വീഴ്ത്തിയിരുന്ന എം കൃഷ്ണൻ നായർ സാർ സാഹിത്യവാരഫലത്തിൽ ചന്ദ്രമതിയുടേതായിട്ട് മാതൃഭൂമിയിൽ വന്ന ആര്യാവർത്തനം എന്ന കഥയെ ആ വർഷത്തെ മികച്ച കഥകളിൽ ഒന്നായി തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു പണ്ട് താൻ വെടിവെച്ച് കുരുക്ഷേത്ര ഭൂമിയിലിട്ട ആ സ്ത്രീയാണ് ഉയർത്തെഴുന്നേറ്റ് വന്നതെന്നുള്ളത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. പറഞ്ഞില്ലേ, മധുരപ്രതികാരത്തിൻ്റെ ഒരുപാട് സീരീസുണ്ട് എൻ്റെ ജീവിതത്തിൽ, അതിലൊന്ന് ഇതായിരുന്നു. പിന്നീടാണ് അദ്ദേഹം അറിഞ്ഞത് ചന്ദ്രമതിയാണെന്ന്. അത് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹം എൻ്റെ കഥയെ സെലക്ട് ചെയ്യില്ലായിരുന്നു. പക്ഷേ ആ ഈ പറഞ്ഞ പോലെ അവസാനം നിൽക്കാനാണ് വിധി. പക്ഷേ അത് മതി. ഒമ്പത് കഥകൾ, അദ്ദേഹം പത്ത് കഥകൾ സെലക്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു. അതിൽ ഒൻപതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒൻപതാമത്തേതായിട്ട് Chandramathi അതൊരു പുതിയ എഴുത്തുകാരി, ഇവരാരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ രചനയുടെ കൈത്തഴക്കം എന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കഥയെ സെലക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ എനിക്ക് തിരിച്ചു വരാൻ പറ്റിയ പിന്നെ ആക്കം കൂട്ടിയതാണ്. പിന്നെയാണ് ആൾക്കാരിങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങിയത്, ആരാണിവർ എന്നൊക്കെ അന്വേഷിച്ചതും. പിന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി കുറേ കഴിയുമ്പോൾ അങ്ങ് മാറുമല്ലോ. അപ്പം ഈ പറഞ്ഞ പോലെ എക്സൈലിന് പറ്റിയില്ല സ്ത്രീകൾക്ക്, സ്വയം നാട് കടത്താൻ പറ്റിയില്ല. പിന്നെ ചെയ്യാവുന്നത് സൈലൻസ്. പക്ഷേ ആ സൈലൻസിൽ നമ്മൾ മുങ്ങിപ്പോയാൽ തിരിച്ചു വരവില്ല. പിന്നെ ഉള്ളത് കണ്ണിങ്. ആ കണ്ണിങ്ങാണ് ചന്ദ്രമതിയായിട്ട് നിങ്ങളുടെ മുമ്പിലിരുന്ന് ഈ സംസാരിക്കുന്നത്. Thank you.